തിരുവനന്തപുരത്ത് എട്ടു പേർക്കു കൂടി കോളറ രോഗലക്ഷണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ കോളറ വ്യാപനത്തിന്റെ ഉറവിടം എന്താണ് എന്ന് കണ്ടെത്താൻ കഴിയാത്തതിൽ ഇപ്പോഴും ആശങ്ക ഉയരുകയാണ്. ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധന ശക്തമായി നടത്തുന്നുണ്ടെങ്കിലും ഉറവിടം കണ്ടെത്താനാകാതെയും മടങ്ങേണ്ടി വന്നിരിക്കുന്നു. സ്ഥാപനത്തിലെ എട്ട് പേർക്ക് കൂടിയാണ് ഇപ്പോൾ കോളറ ലക്ഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുപത്തൊന്ന് പേരാണ് നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആകെ ചികിത്സയിലുള്ളത്. സ്ഥാപനത്തിലെ ഭിന്നശേഷിക്കാരനായ യുവാവ് അനു മരിച്ചത് കോളറ കാരണമാണ് എന്ന നിഗമനത്തിലാണ് ആരോഗ്യവകുപ്പ്. അനുവിനെ കോളറ സ്ഥിരീകരിക്കാനോ സ്രവ സാമ്പിൾ ഉൾപ്പെടെ പരിശോധിക്കാനോ സാധിച്ചിരുന്നില്ല. പിന്നാലെ പത്ത് വയസ്സുകാരന് കോളറ സ്ഥിരീകരിച്ചതോടെയാണ് ആരോഗ്യവകുപ്പ് വിശദ പരിശോധന നടത്തിയത്. കാലങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റപ്പെട്ട ഒരു രോഗമാണ് കോളറ. പക്ഷെ വീണ്ടും കോളറ ഭീതി പടർത്തുമ്പോൾ കോളറയ്ക്കെതിരെ സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഒരു ജലജന്യ രോഗമാണ് കോളറ. മലിനമായ ഭക്ഷണം, വെള്ളം ഇത് കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യുന്നതിലൂടെയാണ് കോളറ ഉണ്ടാവുക. മലിനമായ ഭക്ഷണമോ വെള്ളമോ കഴിച്ചതിന് ശേഷം ഒരാൾക്ക് രോഗലക്ഷണങ്ങൾ കാണിക്കാൻ പന്ത്രണ്ട് മണിക്കൂർ മുതൽ അഞ്ച് ദിവസം വരെ സമയമെടുക്കാം. കോളറ കുട്ടികളെയും മുതിർന്നവരെയും ബാധിക്കുന്ന അസുഖമാണ്. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് രോഗം പരത്തുന്നത്. ശരീരത്തിൽ കടക്കുന്ന ഇവ കോളറ ടോക്സിൻ എന്ന വിഷവസ്തു ഉൽപ്പാദിപ്പിക്കുന്നു. ഈ വിഷവസ്തുവാണ് വയറിളക്കത്തിന് കാരണമാകുന്നത്. മനുഷ്യരുടെ മലവിസർജനം വഴി പുറത്താകുന്ന ഈ ബാക്ടീരിയകൾ കുടിവെള്ളത്തിൽ കലരാം, അതിലൂടെ രോഗം പകരുകയും ചെയ്യാം. ഇത്തരം ബാക്ടീരിയകൾക്ക് വെള്ളത്തിലേറെ നേരം ജീവിക്കാൻ സാധിക്കും. ഈച്ചയും ഈ രോഗം പരത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വേഗത്തിൽ നിർജ്ജലീകരണം നടക്കുന്നതിനാൽ ആരോഗ്യമുള്ള ഏതൊരാളെയും മണിക്കൂറുകൾക്കകം തീർത്തും അവശരാക്കുന്നതിനും മരണത്തിനും വരെ കോളറ കാരണമാകാം. കോളറയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. രോഗം പിടിപെട്ടാൽ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും യാതൊരു ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാറില്ല. ബാക്കി വരുന്ന ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ആളുകളിൽ കടുത്ത ഛർദി, വയറിളക്കം എന്നിവ കാണപ്പെടാം. കഞ്ഞിവെള്ളം പോലെയുള്ള മലമാണ് കോളറയുടെ പ്രത്യേകത. കോളറയുമായി ബന്ധപ്പെട്ട വയറിളക്കം പെട്ടെന്ന് ഉണ്ടാവുകയും പെട്ടെന്ന് അപകടകരമായ ദ്രാവക നഷ്ടത്തിന് കാരണമാവുകയും ചെയ്യും. ഓക്കാനം, ഛർദി പ്രത്യേകിച്ച് കോളറയുടെ ആദ്യഘട്ടങ്ങളിൽ സംഭവിക്കുകയും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. കോളറ ലക്ഷണങ്ങൾ ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നിർജ്ജലീകരണം ഉണ്ടാവുകയും ചെയ്യും. ശരീരഭാരം പത്ത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുറയുന്നത് കടുത്ത നിർജ്ജലീകരണത്തെ സൂചിപ്പിക്കും. ക്ഷീണം, വരണ്ട വായ, കടുത്ത ദാഹം, കുറഞ്ഞ രക്തസമ്മർദ്ദം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ് ഇതൊക്കെ കോളറയുടെ മറ്റ് ലക്ഷണങ്ങളാണ്. ഇനി എങ്ങനെ പ്രതിരോധിക്കാം എന്ന് പറയാം. പുറത്തുനിന്നും വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. തിളപ്പിച്ചാറ്റിയ ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണവും വെള്ളവും സൂക്ഷിക്കുന്ന ഇടങ്ങൾ ശുചിയായി സൂക്ഷിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈകൾ നന്നായി സോപ്പിട്ട് കഴുകുക. കഴിവതും പച്ചക്കറികൾ പാകം ചെയ്ത് കഴിക്കുക. ശുചിമുറികൾ ഇടയ്ക്കിടെ അണുനാശിനികൾ ഉപയോഗിച്ച് വൃത്തിയാക്കുക. ചുറ്റുപാടുകൾ മലിനമാകാതെ സൂക്ഷിക്കുക. ഈച്ചകൾ പെരുകുന്നത് തടയുക. ശൗചാലയത്തിൽ പോയ ശേഷം കൈകൾ വൃത്തിയാക്കുക. മിക്കപ്പോഴും ഛർദി ഉണ്ടാകുന്ന കോളറയുടെ പ്രധാന ലക്ഷണം പെട്ടെന്നുള്ള വെള്ളം പോലുള്ള വയറിളക്കമാണ്. അതിനാൽ തന്നെ പെട്ടെന്ന് രോഗി നിർജ്ജലീകരണത്തിലേക്കും തളർച്ചയിലേക്കും എത്തിച്ചേരാം. രോഗം ബാധിച്ച വ്യക്തിക്ക് ഉടൻ തന്നെ ആന്റിബയോട്ടിക് ചികിത്സ ആരംഭിക്കുകയാണ് വേണ്ടത്. വയറിളക്കം പിടിപെട്ടാൽ തുടക്കത്തിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കൻ വെള്ളം എന്നിവ കൊടുക്കാം. ഒ ആർ എസ് ലായനിയോടൊപ്പം സിങ്ക് ഗുളിക കഴിപ്പിക്കുകയും വേണം. അസിത്രോമൈസിൻ, ഡോക്സിസൈക്ലിൻ തുടങ്ങിയ മരുന്നുകൾ ഫലപ്രദമായവയാണെന്ന് ഡോക്ടർമാർ പറയുന്നു. വയറിളക്ക രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിന് വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പാക്കുന്ന, അതോടൊപ്പം തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുകയും ഭക്ഷണവും വെള്ളവും തുറന്നു വയ്ക്കാതിരിക്കുകയും ചെയ്യുക. ഇതിനോടൊപ്പം നല്ലതുപോലെ വേവിച്ച ഭക്ഷ്യവസ്തുക്കൾ മാത്രം ഭക്ഷിക്കുക. മറ്റൊന്ന്, കൊഞ്ച്, കക്ക ഈ മീനുകൾ വൃത്തിയായി കഴുകി മാത്രം പാചകം ചെയ്യുന്നതിനും മീനും ഐസ്ക്രീമും ഫ്രിഡ്ജിൽ ഒരുമിച്ച് വെക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ശുദ്ധജലത്തിൽ നല്ലതുപോലെ കഴുകിയതിനു ശേഷം മാത്രം പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുന്നതിനും സോപ്പ് ഉപയോഗിച്ച് മലമൂത്ര വിസർജനത്തിന് ശേഷവും ആഹാരം കഴിക്കുന്നതിന് മുൻപും കൈകൾ കഴുകേണ്ടതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ ഛർദിയോ വയറിളക്കമോ ഉണ്ടാകുന്ന പക്ഷം ധാരാളം വെള്ളം കുടിക്കുകയും വേണം. എന്തായാലും കോളറ എന്ന് പറയുന്ന ആ അസുഖം നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ട് വീണ്ടും മടങ്ങി വരുമ്പോൾ നമ്മളെല്ലാവരും എ ടു ഇസഡ് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. News desk Karma News.